റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ കിരീടാഘോഷത്തിനിടെ വൻ ദുരന്തം. തിക്കിലും തിരക്കിലും പെട്ട് പന്ത്രണ്ട് പേരാണ് മരിച്ചത്. ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്താണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരിൽ ആറു പേരുടെ നില ഗുരുതരമാണെന്ന് അറിയുന്നു. മഹേഷ് പോലൂർ ചേരുന്നുണ്ട്. മഹേഷ്, വലിയ ദുരന്തമാണ്. പന്ത്രണ്ട് പേർക്ക് ജീവൻ നഷ്ടമായി. പരിക്കേറ്റവരുടെ എല്ലാം സ്ഥിതി മോശമാണെന്ന് അറിയുന്നു. എന്താണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ?
ധന്യ, പന്ത്രണ്ട് പേരുടെ മരണമാണ് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഏഴ് പേർ ബൗറിംഗ് ആശുപത്രിയിലും നാല് പേർ വൈദേഹി ആശുപത്രിയിലും ഒരാളുടെ മൃതദേഹം ഇപ്പോൾ വിക്രം ആശുപത്രിയിലുമാണുള്ളത്. അതിൽ മൂന്ന് പേർ വനിതകളാണ്. കുട്ടികളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും മരിച്ചവരിൽ കുട്ടികളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിദാരുണമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് നാൽപ്പതിലധികം പേര് പേർ പരിക്കേറ്റ് വിവിധ ആശുപത്രികളിലായുണ്ട്. അതിൽ ആറ് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ് എന്നാണ് ബംഗളൂരുവിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഈ പരേഡ് നടന്ന് ഈ വാഹനം, താരങ്ങളടങ്ങിയ വാഹനം ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് കടക്കുന്ന സമയത്താണ് ആളുകൾ വലിയ തിക്കും തിരക്കും ഉണ്ടാക്കി സ്റ്റേഡിയത്തിനകത്തേക്ക് പ്രവേശിക്കാനുള്ള ശ്രമവും ഒപ്പം ഈ താരങ്ങളുടെ വാഹനങ്ങൾക്ക് പുറകിലേക്ക് ഓടുന്ന ഒരു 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 അവസ്ഥയും ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ഈ തിക്കിലും തിരക്കിലും ഇങ്ങനെ വലിയ ദുരന്തമുണ്ടായത് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ കർണാടക മുഖ്യമന്ത്രി, ക്ഷമിക്കണം, ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ ഒരു പ്രതികരണം എന്നുള്ള രീതിയിൽ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ നൽകുന്നൊരു കാര്യം, തിരക്ക് നിയന്ത്രിക്കാനായില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുകയാണ്. അതിൽ ക്ഷമ ചോദിക്കുന്നുണ്ട്. തിരക്ക് നിയന്ത്രിക്കാനായില്ല. ഏകദേശം അയ്യായിരം പോലീസുകാരെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിരുന്നു എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും വരുന്ന അനൗ ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ്. പക്ഷെ അതുകൊണ്ടൊന്നും അയ്യായിരം പേരുടെ പോലീസ് സേന കൊണ്ടൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്ന അത്ര ഒരു ജനസാഗരമല്ല, ജന ജനങ്ങളുടെ ഒഴുക്കല്ല ഇന്ന് ബംഗളൂരു നഗരത്തിൽ ഉണ്ടായത്. ഇന്നലെ രാത്രി റോയൽ ചലഞ്ചേഴ്സ് കപ്പ് നേടിയ ആ നിമിഷം മുതൽ ബംഗളൂരു നഗരത്തിൽ എത്തിപ്പെടാൻ സാധിക്കുന്ന എല്ലായിടങ്ങളിലേക്കും കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കർണാടകയിൽ മാത്രമല്ല ആർ സി ബിയുടെ ഫാൻസ് ആയിട്ടുള്ള ആളുകളെല്ലാവരും അങ്ങോട്ടേക്ക് ഒഴുകി എത്തുന്നുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയോടെ ടീം എത്തിയ എച്ച് എ എൽ എയർപോർട്ട് മുതൽ വിധാൻ സൗദ വരെയുള്ള വലിയ പാതയാണ്, വലിയ വലിയ ദൂരമുള്ള റോഡാണ്. ആ റോഡിന് ഇരുവശവും ഇന്ന് ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. വിധാൻ സൗദ സൗദ മുതൽ ആ ചിന്നസ്വാമി സ്റ്റേഡിയം വരെ ഏതാണ്ട് രണ്ടര കിലോമീറ്റർ ആണ്. അംബേദ്കർ റോഡ് വഴി കസ്തൂർബ റോഡ് വഴി കയറി നേരെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് എത്തുന്ന ആ വഴിയുടെ പാതയിൽ ഒരു സൂചി പോലും നിലത്തിടാൻ പറ്റാത്തത്ര തിരക്ക് ഇന്ന് അവിടെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ മുതൽ താരങ്ങളെ കാത്ത് ആളുകൾ, ആരാധകർ ഇന്ന് ബംഗളൂരു നഗ നഗരത്തിലേക്ക് ഇരച്ചെത്തുകയായിരുന്നു. ഒരു പക്ഷേ ഈ വിക്ടറി പരേഡ് ഇന്ന് മാറ്റിവെക്കാനുള്ള ഒരു ഒരു സാധ്യത മാറ്റിവെക്കാൻ വേണ്ടി അവർ ഇന്ന് പറഞ്ഞിരുന്നു രാവിലെ, ഇന്ന് വിക്ടറി പരേഡ് ഉണ്ടാകില്ല എന്നുള്ളത്. പക്ഷെ പിന്നീട് അത് നടത്താമെന്നും തീരുമാനിച്ചു. ടീം വിധാൻ സൗദയിൽ എത്തിയ ശേഷമാണ് വിധാൻ സൗദയുടെ പരിസരം മുഴുവൻ ആളുകളെ കൊണ്ട് നിറഞ്ഞു. ആ റോഡ് മുഴുവൻ കബർ കബൺ പാർക്ക് മുതൽ വിധാൻ സൗദ വരെയുള്ള ആ വീതികൾ, വലിയ വീതിയുള്ള റോഡാണ്, ആ വീതി മുഴുവൻ ആളുകളെ കൊണ്ട് നിറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന ഒരു ഒരു വാർത്ത എന്ന് പറയുന്നത് ബംഗളൂരു നഗരത്തിലെ മെട്രോ സ്റ്റേഷൻ, ഈ ചിന്നസ്വാമി സ്റ്റേഡിയത്തോട് ചേർന്നുള്ള മെട്രോ സ്റ്റേഷൻ അടച്ചിട്ടിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത കൂടി അവിടെ നിന്ന് വരുന്നുണ്ട്. പരിക്കേറ്റ ആളുകളെ ഇപ്പം വിവിധ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്, സമീപത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. അതുപോലെ തന്നെ Cubbon Park, Vidhana Soudha metro station, ഈ രണ്ട് സ്റ്റേഷനുകൾ, രണ്ട് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ വിധാൻ സൗദയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ് കബ്ബൺ പാർക്കിന്റെ ഒരു വശം വിധാൻ സൗദയുടെ ഭാഗവും മറുവശം ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ ഭാഗമാണ് ഈ കബ്ബൺ പാർക്ക് എന്ന് പറയുന്ന നഗരഹൃദയത്തിലുള്ള ഒരു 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 പാർക്കാണത്. അപ്പം അതിന്റെ ആ ആ മെട്രോ സ്റ്റേഷൻ അത് പൂർണ്ണമായും അടച്ചിട്ടിട്ടുണ്ട്. ഒപ്പം വിധാൻ സൗദ വിധാൻ സൗദ മെട്രോ സ്റ്റേഷനാണ് ക്ലോസ് അത് അടച്ചിട്ടിരിക്കുന്നതിൽ മറ്റൊന്ന്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ദിയ ദിയക്ഷിക ആണ് മരിച്ചത്. ദിവ്യ ദിവ്യ ദിവ്യാൻഷിക ദിവ്യാൻഷിക എന്നാണ് ഒരു കുട്ടിയുടെ പേര് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദിവ്യാൻഷിക, അതാണ് മരിച്ച ഒരു ഒരു കുട്ടിയുടെ പേര് എന്ന് പറയുന്നത് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു. ഇപ്പോൾ വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു അടിയന്തര യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയായ കാവേരിയിൽ അല്പസമയത്തിനകം തന്നെ മന്ത്രിമാരുൾപ്പെടെ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള ആളുകളെ ചേർത്തൊരു അടിയന്തര യോഗത്തിനും ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. വലിയ ദുരന്തം അവിടെ നടന്നു. ഒരു പക്ഷേ ഒഴിവാക്കപ്പെടാൻ പറ്റുമായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്ന ഒരു ഒരു അവസ്ഥയുടെ ഈ വിക്ടറി പരേഡും അല്ലെങ്കിൽ ഇത്ര വലിയൊരു വിജയാഘോഷം നടത്തുമ്പോൾ അതിന് വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തി ആളുകളെ കൃത്യമായി അങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയ ശേഷമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ദുരന്തം ഉണ്ടാകുമായിരുന്നില്ല എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടി വരും. പക്ഷെ അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൂടുതലായി അറിയേണ്ടതുണ്ട്. പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ നൽകുന്നത്. അതായത് സ്റ്റേഡിയത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ ടീം വന്ന ഉടനെ തന്നെ അങ്ങോട്ടേക്ക് ആളുകൾ ഇരച്ചു കയറാൻ ശ്രമിച്ചതാണ് വലിയ തിക്കിനും തിരക്കിനും ഇടയുണ്ടാക്കിയത്. നമ്മൾ ഇന്ന് രാവിലെയും ഈ ആർ സി ബിയുടെ വിജയാഘോഷങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തും ഇന്നലെ അതിരുവിട്ട ആഘോഷങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്നലെ രാത്രിയും രണ്ട് പേർക്ക് ഇന്നലെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു പക്ഷേ ആ സാഹചര്യത്തിലാണ് ഈ വിധ ഈ ഇന്നത്തെ വിക്ടറി പരേഡ് പൂർണ്ണമായും ഒഴിവാക്കി. ഒരു പക്ഷേ വിക്ടറി പരേഡ് ആ പറഞ്ഞതുപോലെ തന്നെ നടന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതേപോലെ നടന്നിരുന്നെങ്കിൽ, തുറന്ന വാഹനത്തിലേറി ഇരുവശത്തുമൊക്കെ നടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയൊരു ദുരന്തം ഇന്ന് അവിടെ ഉണ്ടായേനെ എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കൃത്യമായ മുന്നൊരുക്കങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ അക്കാര്യത്തിൽ പറയണം. കാരണം കർണാടക ഉപമുഖ്യമന്ത്രി തന്നെ അക്കാര്യത്തിൽ ഒരു ഒരു കുറ്റസമ്മതം എന്നോണം അദ്ദേഹം പറയുകയാണ്. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ വേണമായിരുന്നു എന്നുള്ളൊരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവിടെ അടിയന്തര യോഗം അല്പസമയത്തിനകം തുടങ്ങും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒൻപതാം ക്ലാസ്സുകാരനാണ് നേരത്തെ മരിച്ച വിദ്യാർത്ഥി മരിച്ചു എന്ന് പറഞ്ഞത്. പന്ത്രണ്ട് പേരുടെ മരണം, മൂന്ന് സ്ത്രീകളാണ്, മൂന്ന് പേർ വനിതകളാണ്, കുട്ടികളുണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതിലൊരു കുട്ടിയുടെ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാക്കിയുള്ള ആളുകളുടെ പേരുകൾ ഇനിയും പുറത്തു വരാനുണ്ട്. ബംഗളൂരുവിലെ ഈ ഈ നഗരം ഹൃദയത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ കബൺ പാർക്കിനോട് ചേർന്ന് കിടക്കുന്ന വലിയ പാതയാണ്, വലിയ തിരക്കുള്ള, സാധാരണഗതിയിൽ തന്നെ വാഹനങ്ങൾ അങ്ങോട്ടേക്ക് നീങ്ങാൻ വലിയ പ്രയാസമുള്ള ചെറിയൊരു ഒരു ട്രാഫിക് പ്രശ്നമുണ്ടായാൽ പോലും മണിക്കൂറുകളോളം നഗരം സ്റ്റക്കാവുന്ന ഒരു സാഹചര്യമുള്ള ഒരു ഒരു അവസ്ഥയുണ്ട് അവിടെ. അത് ആ സ്ഥലത്താണിന്ന് ഒരുപക്ഷെ ലക്ഷക്കണക്കിന് ആളുകൾ എന്ന് നമുക്ക് പറയണം, ആയിരക്കണക്കിന് ആളുകൾ. സാധാരണഗതിയിൽ ആർ സി ബിയുടെ ഒരു കളി കാണാൻ തന്നെ ചിമ ചിന്നസ്വാമി സ്റ്റേഡിയം നിറഞ്ഞ് കവിയാറുണ്ട്. ഇന്നിപ്പോൾ അവരുടെ വിജയാഘോഷം ടീമിനെ എല്ലാവരെയും ഒരുമിച്ച് കാണാനുള്ള ആ നിമിഷം അവർക്കൊപ്പം ചെലവഴിക്കാനുള്ള ആഗ്രഹത്തിൽ അങ്ങോട്ട് എത്തി എത്തിയത് ആയിരക്കണക്കിന് ആളുകൾ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ബംഗളൂരുവിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളും കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളും അങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയിരുന്നു. അതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. വലിയ ഒരു ദുരന്തമാണ് തന്നെ അവിടെ നടന്നിരിക്കുന്നത്. ആഘോഷത്തിന്റെ നിമിഷമായിരുന്നു യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടാകേണ്ടിയിരുന്നത്. അതിപ്പോൾ ഇത്ര വലിയ സങ്കടമുണ്ടാക്കുന്ന, വലിയ നൊമ്പരമുണ്ടാക്കുന്ന ഒരു ഒരു വാർത്തയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും പന്ത്രണ്ട് പേരുടെ മരണം ആ സ്ഥിരീകരിച്ചിരിക്കുന്നു. മരണസംഖ്യ ഇനിയും ഉയരും എന്ന് തന്നെയാണ് ബംഗളൂരുവിൽ നിന്ന് ഇപ്പോൾ ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകളും. കാരണം ആശുപത്രിയിൽ എത്തിച്ച പല പല പലരുടെയും അവസ്ഥ അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. ആളുകൾ ചിതറി ഓടുന്ന സമയത്ത് ഒപ്പമുണ്ടായിരുന്ന കുട്ടികളെ, ഒപ്പമുണ്ടായിരുന്ന ആളുകളെയൊക്കെ പരസ്പരം വിട്ട് വലിയ ആൾക്കൂട്ടം ഇരച്ചങ്ങോട്ടേക്ക് പോകുന്ന സമയത്താണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. നിലത്ത് വീണ ആളുകൾക്ക് മുകളിലൂടെ ആളുകൾ ഓടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അവിടെ നിന്നുള്ള ദൃക്സാക്ഷികൾ അങ്ങനെ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. നിലത്ത് വീണ് കിടക്കുന്ന ആളുകൾക്ക് മുകളിലൂടെയൊക്കെ ആളുകൾ ഓടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. പോലീസിനൊന്നും ചെയ്യാൻ പറ്റാതെ നോക്കി നിൽക്കാൻ മാത്രമാണ് പോലീസിനും സാധിച്ചത്.
കൃത്യമായ ക്ഷമിക്കണം കൃത്യമായ ഒരു ഇടപെടലിന് പോലീസിനും സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും പന്ത്രണ്ട് പേരുടെ മരണമാണ് ധന്യ ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. മരണസംഖ്യ കൂടും. ഒപ്പം പരിക്കേറ്റവരെ വിവിധ ആശുപത്രിയിലേക്ക് ഇപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ടീമിന്റെ ആഘോഷ പരിപാടികൾ അല്ലെങ്കിൽ ടീം അംഗങ്ങൾ സ്റ്റേഡിയത്തിനകത്ത് ഉണ്ട്. സ്റ്റേഡിയത്തിനകത്ത് അവരുടെ ഔദ്യോഗിക വിജയാഘോഷ പരിപാടികളെല്ലാം തന്നെ ഇതിനോടകം തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം നീണ്ട ഒരു ചടങ്ങ് എന്നുള്ള രീതിയിലേക്ക് ആ ഗ്രൗണ്ടിലെത്തി അവർ മടങ്ങാനുള്ള തയ്യാറെടുപ്പിൽ ആണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ഈ ടീം അവിടെ നിന്നതിന് ശേഷം അവിടെ നിന്ന് ടീം ആളുകളൊന്ന് പോയതിന് ശേഷമായിരിക്കും അവർ പുറത്തേക്ക് കടക്കുക. കാരണം ഇനിയും ഈ ടീം ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ വീണ്ടും ആളുകൾ എത്തുന്ന ഒരു ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു മാത്രമായിരിക്കും ടീമിനെ ഇനി പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. മരിച്ചവരിൽ മരിച്ചവരിൽ രണ്ട് കുട്ടികളുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു കുട്ടിയുടെ പേര് നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ഒരു കുട്ടി കൂടി മരിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി അവിടെ വരുന്നുണ്ട്. എന്തായാലും അവിടെ യെസ് കർണാടകയിൽ നിന്നുള്ള ഇപ്പോൾ ഇപ്പോൾ വരുന്നത് ഇത് തന്നെയാണ്. പന്ത്രണ്ട് പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. കനകശ്രീ ലേഔട്ടിൽ താമസിച്ചിരുന്ന ദിവ്യശ്രീ പതിനാല് വയസ്സ്, ശിവകുമാറിന്റെയും അശ്വിനിയുടെയും മകൾ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കനകശ്രീ ലേഔട്ടിൽ താമസിച്ചിരുന്ന ദിവ്യശ്രീ എന്ന കുട്ടിയാണ് മരിച്ചത്. പതിനാല് വയസ്സ്, ശിവകുമാർ അശ്വിനി ദമ്പതികളുടെ മകൾ, പതിനാല് വയസ്സ്. അപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, ഈ താരങ്ങളെ കാണാൻ കുട്ടികൾ ഉൾപ്പെടെ മുതിർന്നവരുൾപ്പെടെ പ്രായമായവരുൾപ്പെടെ എല്ലാവരും ഈ ടീമിനെ കാണാൻ അങ്ങോട്ട്